സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് വിമാനം പറന്നത് കുട്ടികൾക്ക് കൗതുകമായി. അറിവിന്റെ ലോകം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാന്നാർ സമന്വയ ഗ്ലോബലിന്റെ നേതൃത്വത്തിൽ മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിലാണ് വൈമാനിക ശാസ്ത്രത്തിലെ സിദ്ധാന്തവും പ്രായോഗികതയും മറ്റും പഠിപ്പിക്കാനായി ചെറുവിമാനങ്ങൾ എത്തിച്ചത്.
സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ഒരു വിമാനം പറന്നത് കൗതുക കാഴ്ചയായി, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്. അറിവിന്റെ ലോകം വിദ്യാർത്ഥികൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാന്നാർ സമന്വയ ഗ്ലോബലിന്റെ നേതൃത്വത്തിൽ മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിലാണ് വൈമാനിക ശാസ്ത്രത്തിലെ സിദ്ധാന്തവും പ്രായോഗികതയും ചെറുവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുടെ പ്രവർത്തന തത്വം, നിർമ്മാണം എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തി ക്ലാസ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ചെറുവിമാനങ്ങൾ പറത്തിയത്. വൈമാനിക ശാസ്ത്രത്തെ കൂടുതൽ അടുത്തറിയുവാനായി വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വിമാനം പറത്തിക്കാട്ടുകയായിരുന്നു. കൂടാതെ വിവിധതരം ഡ്രോണുകളെക്കുറിച്ചുള്ള വിശദീകരണവും പ്രവർത്തനവും വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. വൈമാനിക ശാസ്ത്ര വിദഗ്ധനും മുൻ വായുസേന ഉദ്യോഗസ്ഥനുമായ ഗിരീഷാണ് ക്ലാസ് നയിച്ചത്.
See, what you can see that it's having a motion on the side of it. So you can see that's having upward and downward motion. What it does is, this is the entire setup is called tail plane. ഇതുണ്ട്. ഇതിനെ ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ, അതായത് when it's deflected upwards, the air coming here is just try to press the tail down. അപ്പോൾ what happens? See, it will ഇതിങ്ങനെ വലിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഈ എയർ ഫ്ലോയും വരും, plus because of forward motion, whatever the flow is acting on here will press this tail downwards. So aircraft is will start climbing, or that is called pitch control. This control surface is called elevator. That is called ailerons, which when again what we are doing here is disturbing the airflow. When this moves up, actually the flow over the wing is disturbed on this wing. Here, what you have seen already is that the chamber size or the curvature of the wing is increased. So what happens?
Battery തീർന്നാൽ വരെ ഇത് പറന്നോളും. പിന്നെ ഇതിനകത്ത് ഡ്രോൺ കപ്പാസിറ്റി എന്ന് പറയുന്നത് വെച്ചാൽ ഈ ഡ്യൂറിങ് the mission എന്തെങ്കിലും അൺവാണ്ടഡ് തിങ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ that it can take a decision automatically, it will come back and land. അതിന് തിരിച്ചു വരാൻ പറ്റുന്ന ഡിസ്റ്റൻസ് ആണോ എന്ന് ചിന്തിക്കുക ആദ്യം. അതിന് അന്നേരം തിരിച്ചു വരാൻ പറ്റാത്ത ഡിസ്റ്റൻസ്.
സമന്വയ ഗ്ലോബൽ ഭാരവാഹികളായ Air Vice Marshal Sreekumar, Sreelatha Sreekumar, Major L Jayakumar, Prasanna Jayakumar, Wing Commander Parameswaran, Anitha Parameswaran, Sree Bhuvaneshwari School Manager Pradeep Shanthisadan, School Secretary Ganesh G, School Administrator Rajeevan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CD Net News, Mannar.